വാഹനങ്ങൾ മോഡിഫൈ ചെയ്യുന്നതൊരു ട്രെൻഡാണല്ലേ? വെറൈറ്റി ആയിട്ട് വാഹനം കൊണ്ടു നടക്കാനും ആഗ്രഹിക്കുന്നവരാവും എല്ലാവരും തന്നെ. എന്നാൽ വാഹനങ്ങളുടെ രൂപം അനധികൃതമായി മാറ്റുന്നവർക്ക് ഉഗ്രം പണിയുമായി മോട്ടോർവാഹന വകുപ്പ് എത്തിയിരിക്കുകയാണ്. കമ്പനി നിർമ്മിച്ചു വിൽക്കുന്ന രൂപത്തിൽ നിന്ന് വാഹനങ്ങളിൽ മാറ്റം വരുത്തുന്നത് പിഴ ഈടാക്കാവുന്ന കുറ്റമാവുകയാണ്. മറ്റുള്ളവരുടെ സുരക്ഷയെ ബാധിക്കാവുന്ന രൂപമാറ്റമുണ്ടെങ്കിൽ പിഴയ്ക്ക് പുറമെ വാഹനത്തിന്റെ രജിസ്ട്രേഷനും റദ്ദാക്കാം. ബൈക്കുകളിൽ ഹാൻഡ് ഗ്രിപ്പ്, സീറ്റ് കവർ എന്നിവ മാത്രമേ കൂട്ടിച്ചേർക്കൽ പാടുള്ളൂ. മറ്റു വാഹനങ്ങളിൽ ആ മാറ്റം പോയിട്ട് ഒരു മാറ്റവും പാടില്ല. അനുവദിച്ചതിലും വീതിയുള്ള ടയറിനും അനുമതിയില്ല. ഇത് സുരക്ഷിതത്വം കൂട്ടുമെന്നാണ് ധാരണയെങ്കിലും വളവുകളിൽ ബൈക്ക് മറിയാൻ സാധ്യത കൂടുതലാണെന്നാണ് MVD പറയുന്നത്. ബൈക്കുകളിലെ റിവ്യൂ ഗ്ലാസുകൾ നീക്കം ചെയ്യുന്നതും കാറുകളിലും മറ്റു വാഹനങ്ങളിലും ഗ്ലാസുകളിൽ സ്റ്റിക്കർ പതിക്കുന്നതും സുരക്ഷയെ ബാധിക്കും. ബൈക്കുകളിൽ പിൻസീറ്റിൽ യാത്രക്കാരന്റെ സുരക്ഷയെ കരുതിയുള്ള ഗ്രാബ് റെയിൽ, സാരി ഗാർഡ് എന്നിവ നീക്കം ചെയ്യാനും അനുമതിയില്ല. വാഹനങ്ങളുടെ നിറം മാറ്റാം. അക്കാര്യം RTA ഓഫീസിൽ അറിയിക്കുകയും പരിവാഹൻ സൈറ്റിൽ ഫീസ് അടയ്ക്കുകയും RC ബുക്കിൽ നിറം രേഖപ്പെടുത്തുകയും ചെയ്യണം. 2019 പുതുക്കിയ ദേശീയ റോഡ് നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നടപടി എടുക്കുന്നത്. ഇത്തരം സാധനങ്ങൾ വിൽക്കുന്ന കടകൾ, ഡീലർമാരുടെ സർവീസ് സെന്റർ എന്നിവയ്ക്കെതിരെയും നടപടി ഉണ്ടാകും. സ്ഥാപനങ്ങൾക്ക് 1 ലക്ഷം രൂപ വരെ പിഴ ലഭിക്കാം. ഏത് സ്ഥാപനമാണിത് ചെയ്തതെന്ന് പിടികൂടിയ വാഹന ഉടമകളോട് ചോദിച്ചറിഞ്ഞാകും നടപടി സ്വീകരിക്കുക. നിയമം പറയുന്നത് എന്താണെന്ന് നോക്കാം. പുറത്തേക്ക് തള്ളി നിൽക്കുന്ന അലോയ് വീലുകൾ നിയമവിരുദ്ധമാണ്. നമ്പർ പ്ലേറ്റ് വായിക്കാൻ കഴിയുന്ന തരത്തിലുള്ളതാകണം നമ്പർ പ്ലേറ്റുകൾ. 2019 ഏപ്രിൽ 1 മുതൽ പുറത്തിറക്കിയ വാഹനങ്ങൾക്ക് ഹൈ സെക്യൂരിറ്റി നമ്പർ പ്ലേറ്റ് ആണ്. അത് മാറ്റാൻ പാടില്ല. ക്രാഷ് ബാറുകൾ മുൻവശത്തെയും പിന്നിലും വാഹനത്തിന്റെ ബമ്പറിൽ ഫുൾ ബാറുകൾ, ക്രാഷ് ബാറുകൾ ഘടിപ്പിക്കുന്നത് നിയമവിരുദ്ധമാണ്. കൂളിംഗ് പേപ്പർ വാഹനത്തിന്റെ മുൻപിൽ ഗ്ലാസുകളിൽ 70%-വും വശങ്ങളിൽ 50%-വും സുതാര്യത ഉറപ്പുവരുത്തുന്ന ടിന്റഡ് ഗ്ലാസുകൾ ആവാം. എന്നാൽ കാഴ്ച മറയ്ക്കുന്ന കൂളിംഗ് ഗ്ലാസ് സ്റ്റിക്കർ പാടില്ല. വാഹനങ്ങളിൽ കമ്പനികൾ ഘടിപ്പിച്ചു വിടുന്ന സൈലൻസർ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. മാധ്യമപ്രവർത്തകർ, ഡോക്ടർ തുടങ്ങി ജോലി സംബന്ധമായ സ്റ്റിക്കറുകൾ അനുവദനീയമാണ്. സർക്കാരിന്റെ ബോർഡ് അനുവാദമില്ലാതെ വെക്കാനും പാടില്ല. സർക്കാർ വാഹനം ഉൾപ്പെടെ ഒരു വാഹനത്തിലും കർട്ടൻ പാടില്ല. ഈ സൈഡ് ഗ്ലാസ് സുരക്ഷയുള്ള VIPകൾക്ക് സെക്യൂരിറ്റിയുടെ ഭാഗമായി കർട്ടൻ ഉപയോഗിക്കാം. ഹെഡ്ലൈറ്റുകൾ 50-60 വാട്ട്സ് വെളിച്ചത്തിൽ കൂടാൻ പാടില്ല. എതിരെ വരുന്ന ഡ്രൈവർമാരുടെ കാഴ്ചയെ ബാധിക്കുന്ന രീതിയിലുള്ള ഹെഡ്ലൈറ്റുകളും HID ലൈറ്റുകളും നിയമവിരുദ്ധമാണ്. സീറ്റുകളിൽ ജീപ്പ് പോലെയുള്ള വാഹനങ്ങൾക്ക് ഹാർഡ് ടോപ്പ്, സോഫ്റ്റ് ടോപ്പുകൾ മാറ്റം വരുത്താം. ഓട്ടോറിക്ഷകളിൽ സൈഡ് ഡോർ സ്ഥാപിക്കാനും സാധിക്കും. നിയമം തെറ്റിച്ചാൽ ഓരോ മാറ്റത്തിനും 5000 രൂപയാണ് ഉടമസ്ഥർ പിഴ നൽകേണ്ടി വരിക. വാഹന ബോഡിയിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന തരത്തിലുള്ള എന്ത് ഘടിപ്പിച്ചാലും 20,000 രൂപ പിഴയടയ്ക്കണം. ഇത് ബൈക്കുകൾക്കും ബാധകമാണ്.